നമസ്കാരം, ഞാൻ Nipin Niravath. നമ്മുടെ ഈ പുതിയ കാലത്ത് ഒരുപാട് ആഡംബര വിവാഹങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ ആ വിവാഹങ്ങൾ നടക്കുന്നതിനേക്കാൾ കൂടുതൽ വിവാഹമോചനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് പല വീടുകളിൽ നടക്കുന്നത്. എന്തുകൊണ്ടാണ് പല കുടുംബ ബന്ധങ്ങളും തകർന്ന് കോടതി വരാന്തകളിൽ ക്യൂ നിൽക്കുന്ന രീതിയിലേക്ക് മാറുന്നത്? വിവാഹം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ പോകുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഏതൊരാളും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. വിവാഹം എന്നത് വിചാരിക്കുന്ന അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നല്ല തയ്യാറെടുപ്പോടുകൂടി മാത്രമേ വിവാഹമെന്ന ഉടമ്പടിയിലേക്ക് ഓരോരുത്തരും കടക്കാൻ പാടുള്ളൂ. കാരണം അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടിയാണെന്നുള്ളൊരു ബോധ്യവും വിവാഹത്തിന് കടക്കുന്നതിന് മുമ്പ് പങ്കാളികൾക്ക് അറിവുണ്ടായിരിക്കണം. വിവാഹത്തെക്കുറിച്ചും അത് കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ സിനിമയിലും സീരിയലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ സിനിമയല്ല ജീവിതം. ജീവിതത്തെ സിനിമയോടും സീരിയലുകളോടും നമ്മൾ കണ്ടിട്ടുള്ള വിവാഹ രീതികളോടുമൊക്കെ നമ്മൾ താരതമ്യം ചെയ്ത് ഇതാണ് വിവാഹ ജീവിതം അല്ലെങ്കിൽ ഇതായിരിക്കും വിവാഹ ജീവിതമെന്ന് നിർണ്ണയിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേത് മാത്രമാണ്, അതൊരിക്കലും മറ്റുള്ളവരുടേത് പോലെയാവില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്തരായിരിക്കും. അമിത സങ്കല്പങ്ങളില്ലാതെ വേണം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ. എന്നും സന്തോഷം മാത്രമേ ഉണ്ടാകൂ എന്ന തെറ്റായ ധാരണ മനസ്സിൽ നിന്ന് മാറ്റണം. സന്തോഷവും സങ്കടവുമെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി വേണം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ. വിവാഹപ്രായമായ ആളുകൾ അവരുടെ വിവാഹത്തെക്കുറിച്ചിട്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളെക്കുറിച്ചും സങ്കല്പിക്കുന്നതും സ്വപ്നം കാണുന്നതും പതിവാണ്. പക്ഷേ ആ സങ്കല്പങ്ങളിലെ പോലെ ആയിരിക്കും അവരുടെ ജീവിതമെന്ന് ചിന്തിക്കരുത്, വിചാരിക്കരുത്. പല സങ്കല്പങ്ങൾ വിപരീതമായ ജീവിത സാഹചര്യങ്ങളായിരിക്കും. സമയം മുന്നോട്ട് പോകും തോറും കൗതുകങ്ങൾ മാറിത്തുടങ്ങും. ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടേണ്ടി വരികയും അങ്ങനെ ജീവിതത്തിന് മറ്റൊരു മാനമുണ്ടാവുകയും ചെയ്യും.
അമിത പ്രതീക്ഷകളുമായി ഒരിക്കലും വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അമിതമായുള്ള സങ്കല്പങ്ങൾ ജീവിതത്തിൽ നിരാശയെ നമുക്ക് വരുത്തി തീർക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സങ്കല്പങ്ങളെയും ജീവിതത്തെയും രണ്ടായി കാണാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്നിട്ട് മാത്രമേ വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കാവുള്ളൂ. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ഞാൻ ആഗ്രഹിക്കുന്ന പോലെ മാത്രം നടക്കണമെന്ന ചിന്തയുമായിട്ട് ഒരിക്കലും വിവാഹത്തിലേക്ക് പോകരുത്. പങ്കാളിയുടെ സാമീപ്യം, നിങ്ങൾ നൽകുന്ന സുരക്ഷിതത്വവും സ്നേഹവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പെരുമാറിയെന്ന് വരികയില്ല അവരും അവരുടെ കുടുംബവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൊങ്ങാനാവാത്ത വലിയ പ്രതീക്ഷകളുമായി വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കരുത് എന്ന് ചുരുക്കം. എല്ലാ മനുഷ്യരിലും ഗുണങ്ങളുള്ളതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള കുറവുകളും ഉണ്ടാവും. നല്ലതിനെയും ചീത്തയും ഒരേ മനസ്സോടെ സ്വീകരിക്കാനുള്ള പക്വത മനസ്സിനുണ്ടെങ്കിൽ മാത്രം വിവാഹത്തിന് തയ്യാറാകുക. എൻ്റെ ആഗ്രഹത്തിനൊപ്പം പങ്കാളി ജീവിക്കണമെന്ന ചിന്ത വേണ്ട. വിവാഹത്തോടെ പങ്കാളി അവരുടെ അന്ന് വരെയുള്ള സ്വഭാവം മാറ്റി തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാമെന്നൊക്കെ കരുതി വാശി പിടിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ജീവിതാവസാനം വരെ നിരാശയായിരിക്കും ഫലം. ആർക്കും മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാവയായി ജീവിക്കാനൊന്നും കഴിയില്ലെന്നേ. അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ചിലപ്പോൾ സ്നേഹക്കൂടുതൽ കൊണ്ടോ ഒക്കെ ചെറിയ ഭയം കൊണ്ടോ ഒക്കെ പങ്കാളിയെ അനുസരിപ്പിക്കാൻ ചിലർ നിർബന്ധിക്കാറുണ്ട്. പക്ഷെ അത് ശാശ്വതമല്ലെന്ന് മനസ്സിലാക്കി വേണം ഇങ്ങനെയുള്ള ചില പഠിപ്പീരുകളൊക്കെ ചെയ്യാൻ. പിന്നൊരു വലിയ കാര്യമാണ്, തർക്കങ്ങളും വഴക്കുകളും ഇല്ലാത്തതാണ് നല്ല ദാമ്പത്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിടയിൽ ഒരു വലിയ വഴക്ക് പോലും ഉണ്ടാകില്ല എന്നൊരു സ്വപ്നമൊക്കെ കണ്ടാണ് വിവാഹത്തിലേക്ക് പോകുന്നതെങ്കിൽ കഴിക്കാതിരിക്കാൻ നല്ലത്. പ്രണയിച്ച് വിവാഹം കഴിച്ചാലും അറേഞ്ച്ഡ് marriage ആണെങ്കിലും ദമ്പതികൾക്കിടയിൽ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ സർവ്വസാധാരണമാണ്. രണ്ട് സംസ്കാരങ്ങളിൽ നിന്നും രണ്ട് ചുറ്റുപാടുകളിൽ നിന്നും വരുന്ന രണ്ടുപേർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയായി ഇതിനെ കാണാനുള്ള മനസ്സ് തയ്യാറാക്കി വേണം വിവാഹത്തിന് വേണ്ടി പോകാൻ. പരസ്പരം വിട്ടുകൊടുക്കുന്നതും അനുരഞ്ജനവും ഒരു ത്യാഗമല്ല എന്ന് മനസ്സിലാക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നുണ്ടാകുന്ന വഴക്കുകൾ പറഞ്ഞു തീർക്കാൻ എത്രയും വേഗം ശ്രമിക്കണം. ഈഗോ മാറ്റിവെച്ച് വേണം ബന്ധങ്ങളെ കൈകാര്യം ചെയ്യാൻ. അനുരഞ്ജനത്തിന് ശ്രമിക്കുമ്പോൾ എൻ്റെ വില മറ്റേയാളുടെ മുമ്പിൽ കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു ചിന്തയൊന്നും ഒരിക്കലും പാടില്ല. നമ്മളുടെയും മറ്റുള്ളവരുടെയും സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ ത്യാഗമല്ലെന്നും ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ആദ്യം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്നിട്ട് നിങ്ങൾ വിവാഹത്തിനൊക്കെ തയ്യാറായാൽ മതി. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർക്ക് പറ്റിയ പരിപാടിയല്ല വിവാഹം എന്നൊക്കെ പറയുന്നത്.
ഇടയ്ക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ജയിക്കാൻ വേണ്ടി മാത്രം തർക്കിക്കരുത്. രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ തർക്കവും അഭിപ്രായ വ്യത്യാസങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ പങ്കാളിയെ വാദിച്ച് തോൽപ്പിക്കാൻ മാത്രമായി തർക്കിക്കരുത്. സ്വയം ജയിക്കാനായിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ പരസ്പരമുള്ള ബഹുമാനവും വിശ്വാസവും നഷ്ടമാകുന്നതല്ലാതെ നിങ്ങൾ ജയിക്കില്ല. അതിനെക്കുറിച്ച് നോർക്കുന്നത് നല്ലതാണ്. വിവാഹ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മടുപ്പ് തോന്നാം, അതൊരു തെറ്റല്ല. എല്ലാവരും ഒരുപാട് ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ദിവസമാണ് വിവാഹ ദിവസം എന്ന് പറയുന്നത്. വളരെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ പങ്കാളിയോടൊപ്പം ജീവിതം ആരംഭിക്കുന്ന ദിവസം. എല്ലാവർക്കും ഇല്ലെങ്കിലും ചിലരിലെങ്കിലും പോകെ പോകെ മനസ്സിലൊരു മടുപ്പ് പടർന്നു പിടിക്കും. വിവാഹമേ വേണ്ടായിരുന്നു എന്ന തോന്നലുണ്ടാവും. പക്ഷെ ആ തോന്നൽ അത്ര സാരമായി എടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ഒട്ടുമിക്ക പങ്കാളികൾക്കിടയിലുണ്ടാകുന്ന തോന്നലാണത്. അതെല്ലാവർക്കും തോന്നണമെന്നല്ല, തോന്നിയാലും തെറ്റുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികൾ കൂടിച്ചേരുന്നു. പരസ്പരം പൊരുത്തപ്പെട്ട് അവരുടെ ജീവിതം തുടങ്ങുന്നു. അപ്പോൾ അവർക്കിടയിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നു. പിന്നീട് അവരുടെ ജീവിതം മൂന്ന് പേരുടെയും ഇഷ്ടങ്ങളായി മാറുന്നു. അങ്ങനെ പുതിയ അതിഥി എത്തുമ്പോൾ പലരും മൂന്നാമത്തെ ആ അതിഥിയിലേക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ജീവിക്കാൻ തുടങ്ങും. അങ്ങനെ പാടില്ല. ഭാര്യയായാലും ഭർത്താവായും അങ്ങനെ ചെയ്യരുത്. വിവാഹ ജീവിതത്തിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തോ അല്ലാതെ എത്തുന്ന അതിഥികളാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അവരുടെ വരവോടെ ജീവിതം മറ്റൊരു ദിശയിലേക്ക് സഞ്ചാരം തുടങ്ങുന്നതുകൊണ്ട് പങ്കാളികൾക്ക് പരസ്പരം ഒരുമിച്ച് ചെലവഴിക്കാൻ പഴയതുപോലെ സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷേ അത് പരസ്പരമുള്ള അടുപ്പം കുറയാൻ കാരണമാകരുത്. കുഞ്ഞുങ്ങളോടുള്ള ഉത്തരവാദിത്തം പോലെ തന്നെ തൻ്റെ പങ്കാളിയോടും തനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം. ഇവിടെ ഒരു മനസ്സിലാക്കലിൻ്റെ ഒരു വലിയ പ്രക്രിയയുണ്ട്. ഒരുമിച്ച് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ രണ്ടുപേരും തുല്യമായി ശ്രമിച്ചാൽ ഇത്തരം അസൗകര്യങ്ങൾ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. വിവാഹമെന്നത് പല തിരിച്ചറിവുകളുടെയും തുടക്കമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ജീവിതം മുന്നോട്ട് പോകാൻ. യാഥാർത്ഥ്യബോധത്തോടെ മുന്നോട്ട് പോയാൽ വിവാഹശേഷം നിരാശയില്ലാതെ മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ സാധിക്കാത്തവർക്ക് നിരാശപ്പെടേണ്ടി വരും. അതുകൊണ്ട് യുക്തിപൂർവം തിരഞ്ഞെടുപ്പുകൾ നടത്തുക. Have a great day. Bye.